രാധാകൃഷ്ണൻ, ഈ ആല് ഇവിടെ വന്നിട്ട് എത്ര വർഷമാകും?
എനിക്ക് 62 വയസ്സായിരുന്നു. എൻ്റെ കാലം തൊട്ടേ ഈ മരം വെച്ച് വണ്ണിച്ചതല്ലാതെ പൊക്കക്കുറവും പൊക്കക്കൂടുതലും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ അടുത്ത കാലത്തായിട്ടിത് ഉണങ്ങി. ഉണങ്ങിയപ്പം മരുന്നൊക്കെ ചെയ്ത് തൃശ്ശൂരിൽ നിന്ന്, കോട്ടയത്തല്ലേ, കോട്ടയത്ത് നിന്നൊരു പാർട്ടി വന്ന്, നമ്മളെ സ്ഥലത്തില്ല, അതിന് വേണ്ടുന്ന കാര്യങ്ങൾ 10-70,000 രൂപ ചിലവാക്കി കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഒന്ന് പുഷ്ടി പിടിച്ച് നിന്നാണ് നല്ല ഇലകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 120 വർഷം പഴക്കമുണ്ട് പുറത്താ. കാര്യം ഇവിടുത്തെ പഴയ പഞ്ചായത്ത് മെമ്പർ എൻ്റെ ഒരു അപ്പൂപ്പനായിരുന്നു. ഇതൊരു മതയിൽ നിന്നൊരു കുടുംബത്തിലെ ഒരു അംഗമാണ് വെച്ചത്. ഇദ്ദേഹം വോട്ടാഫീസ് ജോലിക്കാരനായിരുന്നു. അങ്ങനെ പോയി വരുന്ന തൈ കൊണ്ടുവന്ന് വെച്ചു. അത് അത്രേ എനിക്കറിയാൻ സാധിക്കുന്നുള്ളൂ.
എൻ്റെ പേര് സുരേന്ദ്രൻ, SKV വായനശാലയുടെ പ്രസിഡന്റാണ്. SKV എന്ന വാക്കിൻ്റെ അർത്ഥം ശ്രീകൃഷ്ണവിലാസം വായനശാല എന്നാണ്. ഈ വായനശാലയ്ക്ക് ശ്രീകൃഷ്ണവിലാസം വായനശാല എന്ന് പേര് വരാനുണ്ടായ കാരണം ആ റോഡിന് അതിന് മുമ്പ് ആ വായനശാലയുടെ മുമ്പിലായിട്ട് നിൽക്കുന്ന ആലിൻ്റെ സാമീപ്യമാണ് ആ വായനശാലയ്ക്ക് ശ്രീകൃഷ്ണവിലാസം വായനശാല എന്നുള്ള പേര് നൽകാനുള്ള ഒരു കാരണം. കാലക്രമത്തിൽ ആ ആലിന് ക്ഷതം സംഭവിക്കുകയും ഉണങ്ങാൻ തുടങ്ങിയ സമയത്ത് വായനശാല 881-ാം നമ്പർ NSS കരയോഗം, ആയിരവില്ലൻ മഹാദേവ ക്ഷേത്രം, കടുവാച്ചിറ ദുർഗാദേവി ക്ഷേത്രം എന്നിവരുടെ സംയുക്തമായ ഒരു യോഗം വിളിക്കുകയും അതിൽ ഒരു കമ്മിറ്റി എടുത്തുകൊണ്ട് ആ ആലിനെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും അങ്ങനെ ബിനു എന്ന് പറയുന്ന ഒരു വൃക്ഷ ഡോക്ടറെ ഞങ്ങൾ സന്ദർശിക്കുകയും അദ്ദേഹത്തിനെ വിളിച്ചുകൊണ്ട് വന്ന് അതിൻ്റെ ആല് കിളിർക്കുന്നതിന് വേണ്ടുന്ന ചികിത്സ നൽകുകയും ചെയ്തു. പക്ഷേ അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു, ഈ ആലിൻ്റെ ശിഖരങ്ങൾ ഉണങ്ങാനുള്ള സാധ്യതയുണ്ട്, താഴെ നിന്നും വീണ്ടും പൊട്ടി മുളയ്ക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ആല് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും അടിയിലത്തെ ഭാഗത്ത് നമ്മൾ മരുന്ന് വെച്ച ഭാഗത്ത് കിളിർത്ത് വന്നിട്ടുണ്ട്. അന്നേരം മോൾഭാഗം ഇന്ന് ഈ നാട്ടുകാരുടെ ജീവനൊക്കെ ഒരു ഭീഷണിയായിട്ട് ഉണങ്ങി നിൽക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ വീണ്ടും ഒരു സംയുക്ത യോഗം വിളിക്കുകയും ആ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം ഉണങ്ങിയ ശിഖരങ്ങൾ മുറിച്ച് മാറ്റുന്നതിന് വേണ്ടിയുള്ള പദ്ധതി ആസൂത്രണം ചെയ്യുകയും ഇന്ന് അതിൻ്റെ ഭാഗമായിട്ട് ആൾക്കാർ വന്ന് പെരുന്നാട് പഞ്ചായത്തിൻ്റെ ഒരു സഹായത്തോടു കൂടി ബാക്കി പൈസ നാട്ടിൽ നിന്നെല്ലാം കൂടെ കണ്ടെത്തി ആ ഉറുപ്പുകാർക്ക് കൊടുത്തുകൊണ്ട് ഇന്ന് അതിൻ്റെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. ഏകദേശം 3 മാസത്തിന് മുമ്പ് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഏകദേശം ലക്ഷക്കണക്കിന് ആളുകൾ കണ്ട ഒരു വീഡിയോ ആണ്. കാരണം ഒരു മരത്തെ സംരക്ഷിക്കുന്നത്, ആൽമരത്തിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തിയ ഒരു ചികിത്സയാണ് വൃക്ഷ ചികിത്സ. കോട്ടയത്തു നിന്നുള്ള നമ്മുടെ വൈദ്യര് ബിനു വൈദ്യര് ആണ് ആ ചികിത്സയ്ക്ക് നേതൃത്വം നൽകിയത്. അതെ, ഒരു 4 പേരോളം നേതൃത്വം നൽകി. അത് മാത്രമല്ല, ഇവിടുത്തെ ഒരു പൗരാവലി അതിനോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം കുഴിയം
കരയോഗ മന്ദിരം, കടുവാച്ചിറ ക്ഷേത്രം, ആയിരവില്ലൻ ക്ഷേത്രം, പിന്നെ വായനശാല, അങ്ങനെ 4 സംഘടനകളുടെ നേതൃത്വത്തിലാണ് ഇത് ചെയ്തത്.
നേതൃത്വത്തിലാണ് ഈ ഒരു മരം സംരക്ഷിക്കുന്നത്. കാരണം നമുക്ക് മരങ്ങളെ മുറിച്ച് നശിപ്പിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷെ ഒരു മരത്തിനെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. ഏതായാലും ഈ മരം ഇവിടുത്തെ ഒരു നാടിന്റെ ഒരു അഭിമാന സ്തംഭമായിരുന്നു.
അഭിമാനം, ഒരു എല്ലാവർക്കും ഒരു വഴികാട്ടിയും ഒരു എവിടെ പോകണമെങ്കിലും ഈ ആലിൻ്റെ അടുത്ത് വന്നിട്ടാണ് നമ്മൾ വഴി ചോദിക്കുന്നതും.
അതുകൊണ്ടാണ്
ഒരാളെ തിരക്കി വന്നാലും ഒരു ബന്ധു വന്നാലും ശരി തന്നെ അന്വേഷിച്ച് ചെയ്ത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ തന്നെ വന്നാലും ഈ ആലിൻ്റെ സമീപത്ത് വന്നിട്ടാണ് എവിടെയാണെന്ന് തിരക്കുന്നത്.
ഇവിടെ വന്ന് എടുക്കുന്നത്. അപ്പോൾ ഏതായാലും ഈ ആൽമരം ആ ചികിത്സയ്ക്ക് ശേഷം വളരെ കാര്യമായിട്ട് ഇതിൻ്റെ എല്ലാ ശിഖരങ്ങളിലും ആ തളിരില വരികയും നല്ലതായിട്ട് തളിർത്ത് നിന്നു. ഇപ്പോൾ 2 ദിവസം മുമ്പ് ഇതിൻ്റെ ഒരു ശിഖരം ഒടിഞ്ഞു വീണു. അതുകൊണ്ട് തന്നെ വൈദ്യരുടെ നിർദ്ദേശപ്രകാരം ഈ മരത്തിൻ്റെ ശിഖരങ്ങൾ, അതായത് ഉണങ്ങി നിൽക്കുന്ന ശിഖരങ്ങൾ അല്ലേ, ഉണങ്ങി നിൽക്കുന്ന ശിഖരങ്ങൾ മുറിച്ചു മാറ്റിയിട്ട് ഈ മരത്തിനെ താഴെ വെച്ച് സംരക്ഷിക്കാനുള്ള പരിപാടിയാണ്.
ആ ഉണങ്ങി നിൽക്കുന്ന ശിഖരങ്ങൾ.
അതപ്പം പേര് പ്രമോദ് കുമാർ, ഇവിടുത്തെ ഈ ഇതിൻ്റെ സംഘടനയായിട്ട് കൺവീനർ.
പ്രമോദ് കുമാർ, എൻ്റെ സംരക്ഷണ സമിതിയുടെ കൺവീനർ.
അപ്പോൾ എന്താ നമ്മളിപ്പം വൈദ്യരെന്താ പറഞ്ഞിരിക്കുന്നത്
ഇപ്പോൾ നമുക്കിപ്പം ചികിത്സയുടെ ഭാഗമായിട്ട് മുമ്പ് തന്നെ പറഞ്ഞിരുന്നു, കിളിച്ചില്ലെങ്കിൽ ഉണങ്ങിയ കമ്പുകൾ മുറിച്ച് മാറ്റേണ്ടി വരും. രണ്ടാൾ പൊക്കത്തിൽ മുകളിൽ വെച്ച് ഉണങ്ങിയ ശിഖരങ്ങൾ മുറിച്ച് മാറ്റി പുതിയ ശിഖരങ്ങൾ ഈ കിളിച്ച് വരികയും ചെയ്യുമെന്നാണ് വൈദ്യർ പറഞ്ഞിരിക്കുന്നത്.
പറയുന്നത്? അപ്പോൾ
അപ്പോൾ വലിയൊരു അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഉണങ്ങിയ ശിഖരങ്ങൾ കംപ്ലീറ്റ് നിരവധി സ്കൂൾ ബസ്സുകളൊക്കെ കടന്നു പോകുന്ന വഴിയാണത്. അപ്പോൾ വലിയൊരു കമ്പ് ഒരു 3-4 ദിവസം മുമ്പ് ഒടിഞ്ഞു വീഴുകയുണ്ടായി. അപ്പോൾ അതിനെ തുടർന്ന് വൈദ്യരുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ട് അപ്പം ഈ ഉണങ്ങിയ ശിഖരങ്ങൾ മുറിച്ച് മാറ്റിക്കൊണ്ട് പഞ്ചായത്തിൻ്റെയും കൂടി സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത്.
ഈ മരം ചികിത്സയ്ക്ക് ശേഷം ഇങ്ങനെ കിളിച്ചപ്പോഴത്തേക്ക് എല്ലാവർക്കും നല്ല സന്തോഷമായി.
എല്ലാവർക്കും ഒരു നാടിനൊരു പ്രത്യേക ഒരു ഉണർവായിരുന്നു ഈ ആലിൻ്റെ ഒരു ഇലകളൊക്കെ വന്നപ്പോഴത്തേക്ക് നമുക്ക് എല്ലാവർക്കും തന്നെ ഇതിനോട്ട് മുന്നിട്ടിറങ്ങി എല്ലാവരുടെയും ഒരു സപ്പോർട്ടാണ് കൊണ്ടാണ് ഇത് ഉണ്ടായത്.
എനിക്ക് തോന്നുന്നു ഏകദേശം ആയിരക്കണക്കിന് ആളുകളാണ് നമ്മളുടെ അടുത്ത് ഈ ചോദിച്ചത്, ഈ മരം എന്തായി, കിളിച്ചോ അല്ലെങ്കിൽ കിളിക്കോന്ന്. ആര് കണ്ടാലും ചോദിക്കും കേട്ടോ. പല പ്രകൃതി സ്നേഹികളായിട്ടുള്ള ആൾക്കാരെ പല സ്ഥലങ്ങളിൽ വെച്ച് നമ്മളെ കാണുമ്പം, പല ഫംഗ്ഷന് കാണുമ്പോൾ ആൾക്കാർ ചോദിക്കും ഈ മരത്തിന്റെ അവസ്ഥ എന്താണ്, ഇത് കിളിച്ചോ എന്നോ. പക്ഷേ ഏതായാലും മരം നന്നായിട്ട് തളർത്തല്ലേ, എല്ലാം
നന്നായിട്ട് തളർത്തായിരുന്നു, നല്ല എല്ലാവർക്കും ഒരു ആത്മവിശ്വാസമായിരുന്നു.
ഒരു സന്തോഷമായിരുന്നു.
പക്ഷേ ഇപ്പോൾ കുഴപ്പമില്ല.
അപ്പൊ ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ശിഖരങ്ങൾ മുറിഞ്ഞ് വീണ് ഏതെങ്കിലും വാഹനങ്ങൾക്കോ ഇവിടെ സ്കൂൾ കുട്ടികളൊക്കെ പോകുന്ന വഴിയാണ്.
ഇപ്പം
അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഒരിക്കലും എന്താ പറയുന്നത് ഒരു വിഷമം ഉണ്ടാക്കും.
വിഷമം ഇത്രയും
അതെ, അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ശിഖരങ്ങൾ പഞ്ചായത്തിൻ്റെ സഹായത്തോടെ അപ്പൊ ഇതിൻ്റെ
പഞ്ചായത്തിൻ്റെ കൂടി സഹായത്തോടെയാണ് ചെയ്യുന്നത്. പഞ്ചായത്തിൻ്റെ ആൽ സംരക്ഷണ സമിതിയുടെയും രണ്ടുപേരും കൂടി തുല്യമായിട്ടുള്ള സഹകരണത്തോടെയാണ് ചെയ്യുന്നത്.
അപ്പൊ ഇത് രണ്ടാൾ പൊക്കത്തിൽ ഇതിനെ നിലനിർത്തിക്കൊണ്ട് ഇതിന്റെ ഇവിടെ കിളിച്ചു തുടങ്ങിയിട്ടുണ്ട് ഇതിൽ.
ഇതിന്റെ പുതിയ കിളിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു രീതിയിലേക്കാണ് പോകുന്നത്. നമുക്ക് ഇതിന്റെ ശിഖരങ്ങൾ മുറിക്കുന്ന ആ കാഴ്ചകൾ കാണാം. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ പ്രദേശത്തെ ജനതയ്ക്ക്, ഈ പ്രദേശത്തെ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ചെറുപ്പക്കാർക്ക് ഒരു വലിയ അംഗീകാരം നമ്മൾ കൊടുക്കണം. കാരണം ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയിട്ടാണ് ഈ മരത്തിനെ ഇവർ സംരക്ഷിക്കാൻ ഇറങ്ങുന്നത്. അത് വലിയൊരു കാര്യമാണ്. കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു വളരെ അപൂർവമായിട്ട് നടക്കുന്ന ഒരു സംഭവം.
ആദ്യമായിട്ട് ഇത്രയും ഒരു വലിയൊരു ചെലവ് ചെയ്ത് സംരക്ഷിക്കുന്നത് ആദ്യമായിട്ടാണെന്നാണ് ഈ വൈദ്യർ തന്നെ പറഞ്ഞത്.
അതെ അതെ അതെ,
വലിയൊരു സപ്പോർട്ട് തന്നെ ഉണ്ടായിരുന്നതാണ് വൈദ്യർ പറഞ്ഞത്. അവർ ചികിത്സയ്ക്ക് പോയിട്ട് ഇത് ഇവിടെ കിട്ടിയ കണക്കൊരു സപ്പോർട്ട് എവിടെയും കിട്ടിയിട്ടില്ല. വീണ്ടും ഇതിനെ തുടർന്നുള്ള ഇത് എങ്ങനെ എന്ത് വില കൊടുത്തും ഞങ്ങൾ സംരക്ഷിക്കും. ഞങ്ങളുടെ ഒരു അഭിമാന പ്രശ്നം തന്നെയാണ്.
ഒരു അഭിമാന പ്രശ്നമാണ്.
ആലിനെ സംരക്ഷിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം തന്നെ.
അതെ അതെ. അപ്പൊ
നമ്മൾ ഈ സമയത്ത് വരെയും നമ്മൾ ഈ മഴയത്തായാലും നമ്മളിത് മുറിച്ച് മാറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായ, അതായത് സ്കൂൾ കുട്ടികൾ, ചിന്മയ വിദ്യാലയം ഉണ്ട് ഇവിടെ, സ്കൂളാണ്. പിന്നെ വിദ്യാർത്ഥികളെല്ലാം വന്ന് ഈ ആലിന്റെ ചോട്ടിൽ നിന്നാണ് കയറി പോകുന്നത്. ഇതിനു മുമ്പ് ഒരു 3 ദിവസം 4 ദിവസം മുമ്പ് ഒരു കമ്പ് വന്ന് വീണ് ഭയങ്കരമായ ഡേഞ്ചറിൽ വീണിട്ട് അത് രാത്രി ആയി 2 മണി 3 മണിക്കാണ് ഒടിഞ്ഞു വീണത്. ഇരിക്കാൻ വേണ്ടിയാണ്. പിന്നെ നമ്മൾ ഇതിനെ മൊത്തം മുറിച്ച് കളയുന്നത് കാരണം ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടി നിർത്തിയേക്കുക. അപ്പൊ ചെറിയ ചെറിയ കമ്പുകളും കാര്യങ്ങളും എല്ലാം ഞങ്ങൾ ഇപ്പൊ തന്നെ ഈ മഴയത്തായാലും മുറിച്ച് മാറ്റാനായിട്ടാണ് നിൽക്കുന്നത്. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും എല്ലാ സെറ്റപ്പും ഉണ്ട്.
പതിവിലും വ്യത്യസ്തമായി കോരിച്ചൊരിയുന്ന മഴയായിരുന്നു. രാവിലെ നമ്മൾ ഇറങ്ങി. ഇവര് നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നതാണ് ഈ ആൽമരം മുറിക്കണം എന്നുള്ളത്.
നമ്മളിങ്ങനെ ഒരു നാടിൻ്റെ മൊത്തം സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു ഈ ആലെന്ന് പറയുന്നത്. ഒരുപാട് തലമുറയ്ക്ക് നല്ല ശുദ്ധമായ വായുവും തണലുമൊക്കെ ഏകിയ ഞങ്ങളെ ജംഗ്ഷനിൽ നിൽക്കുന്ന ഒരാലെന്നുള്ള രീതിയിൽ അതിൻ്റെ ഉണങ്ങിപ്പോകുന്നത് ഞങ്ങളെ വളരെയേറെ വിഷമിപ്പിച്ചിരുന്നു.
ഈ ക്രെയിന്റെ ബക്കറ്റിനകത്ത് കയറിയിട്ട് ഈ വീടിന്റെ മുകളിലോട്ട് കിടക്കുന്ന ചെറിയ ചെറിയ ശിഖരങ്ങളെല്ലാം മുറിച്ചു മാറ്റാനുള്ള പരിപാടിയാണ്. കുറച്ച് സാഹസിക പരിപാടിയാണ്. കാരണം നമുക്കറിയാം, മഴയൊക്കെ ആകുമ്പോഴത്തേക്ക് ആൾക്കാർ സാധാരണ ഈ മരം മുറിക്കാൻ വന്നു കഴിഞ്ഞാലും നമ്മളെ വീട്ടിലൊരു തേങ്ങ ഇടാൻ വരുന്ന ആളായാലും അതിന് നിൽക്കത്തില്ല. ഇത് ഇവര് ഇവിടെ ആർക്കും ഒരു അപകടവും സംഭവിക്കരുത്, അപകടത്തിന്റെ പേരിൽ ഒരുപക്ഷെ ഈ മരം നാളെ മുറിക്കണം എന്നാരും പറയാതിരിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഈ പരിപാടി ചെയ്യുന്നത്. ഇപ്പൊ പോയിട്ട് ഈ വീടിന്റെ മേളിൽ ഓടിന്റെ മേളിലേക്ക് ഉണങ്ങി നിൽക്കുന്ന ശിഖരങ്ങളെല്ലാം മുറിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ് നടത്തുന്നത്.
രാവിലെ 7 മണിക്ക് ആരംഭിച്ച അതിസാഹസ്യമായ ഒരു മരം മുറിക്കലായിരുന്നു. 11 kV അടക്കമുള്ള ലൈനുകൾ ഒരു കമ്പി പോലും അഴിക്കാതെ ഈ പരിസര പ്രദേശങ്ങളിലുള്ള ഒരു വീടുകൾക്ക് പോലും ഒരു കേട് സംഭവിക്കാതെ ഈ നാടിനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആളുകളുടെ വളരെ വളരെ കാര്യമായ ഒരു ഇടപെടലാണ്. കാരണം ഈ മരം ഈ നാടിൻ്റെ പേര് ഈ മരത്തിൻ്റെ പേരിൽ തന്നെ അറിയപ്പെടണം, ഈ ആൽമരം ഇവിടെ സംരക്ഷിക്കണം എന്നുള്ള ഇവരുടെ ഒരു ആഗ്രഹത്തിൻ്റെ പേരിലാണ് ഈ 12 അടി ഹൈറ്റിൽ ഈ മരം നിർത്തിക്കൊണ്ട് ഈ കോട്ടയത്തു നിന്ന് വന്ന ബിനു വൈദ്യർ ചികിത്സ ചെയ്ത് വളരെ നല്ല രീതിയിൽ കിളിച്ച് തളിരിലകൾ വന്നതിന് ശേഷം ഒരു ശിഖരം ഒടിഞ്ഞു വീണു. ആ ശിഖരം ഒടിഞ്ഞു വീണു. ഇനിയും ആ ശിഖരങ്ങൾ ഒടിഞ്ഞു വീഴാതെ ഈ നാട്ടിലുള്ള ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും 12 അടി ഹൈറ്റിൽ ഈ മരത്തിനെ നിലനിർത്തിക്കൊണ്ട് ഇനി വരുന്ന ഇലകളെ അല്ലെങ്കിൽ ശിഖരങ്ങൾ കിളിപ്പിച്ചെടുക്കുക എന്നുള്ള മനോഹരമായ ഒരു കാര്യമാണ് ഇവർ ചെയ്യുന്നത്. ലോകത്ത് അല്ലെങ്കിൽ ഇന്ത്യയിൽ കേരളത്തിൽ നമ്മൾ ഒരിക്കലും കേട്ടിട്ടില്ല ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കി ഒരു മരത്തിന് വേണ്ടിയിട്ട് ഒരു നാട് പ്രയത്നിക്കുന്നത്. വളരെയധികം സന്തോഷം. ഇത്രയും വലിയ ഒരു സാഹസിക പ്രവർത്തനം ഇവരെ ഏൽപ്പിച്ചപ്പോൾ എന്തായിരുന്നു തോന്നിയത്? ഇവർ ചെയ്യുമെന്നുള്ളൊരു
ഇവർക്ക് നമുക്കൊരു വലിയൊരു വിശ്വാസം ഉണ്ടായിരുന്നു ഇവർ ചെയ്യുമെന്നുള്ളത്. ഇവർ പലവട്ടം നമ്മൾ പഞ്ചായത്ത് സെക്രട്ടറിയായിട്ട് തന്നെ ആലോചിച്ച് ഇവർ കൃത്യമായിട്ട് തന്നെ അത് ചെയ്യാം, ലൈനൊന്നും ഒരു കേടുപാടും പറ്റാതെ തന്നെ ഈ കൃത്യം നിർവഹിക്കാമെന്ന് നമുക്ക് ഉറപ്പ് തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാവിലെ തുടങ്ങിയതാണ്. ഇപ്പോൾ ആഹാരം പോലും കഴിക്കാതെ ഇപ്പം വരെയും അവർ ഇതിനു വേണ്ടിയിട്ട് വളരെ കഠിനമായിട്ട് തന്നെ പ്രയത്നിച്ച് ഇത് വലിയൊരു വിജയമാക്കി തന്നെ മാറ്റി. ഒരു നഷ്ടവും വരുത്താതെ തന്നെ, ഒരു കേടുപാടും പറ്റാതെ, ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ തന്നെ ഈ വളരെ ഭംഗിയായിട്ട് തന്നെ ഈ കൃത്യം അവർ നിർവഹിച്ചിരിക്കുന്നു.
അതെ, ഏതായാലും നമ്മൾ പറയാറില്ലേ, ഒരു മനുഷ്യന് പോലും ഈ മരം കൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത്. അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ ഒരുപക്ഷെ സർക്കാർ ഇടപെട്ടുകൊണ്ട് ഈ മരം പൂർണ്ണമായിട്ട് മുറിച്ചു മാറ്റാൻ പറയും. അതുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മരത്തിന്റെ പേരിൽ തന്നെ ഈ നാട് ഈ ആൽത്തറ മൂട് അല്ലേ, ആൽത്തറ ജംഗ്ഷൻ, കുഴിയം കരയോഗ ജംഗ്ഷൻ.
അല്ല, കുഴിയം കഴിയും.
അപ്പൊ ഈ ആലിന്റെ പേരിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുപോലെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് അതെ ഈ ആൽമരം ഇവിടെ നിലനിർത്തിയത്. അതിലേറെ ശ്രദ്ധേയമായ കാര്യം, കാരണം ഈ ഒരു 6 പേര്, എത്ര പേര്, 4 പേര്, 4 6 പേര് മൊത്തത്തിലെ ക്രെയിൻ്റെ ആൾക്കാരും ഉണ്ടായിരുന്നു. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ മരം മുറിച്ചത്. ഈ മരം മുറിക്കുമ്പോൾ നമ്മൾ രാവിലെ ഇവിടെ വന്നതാണ്. 7 മണിക്ക് ഇവർ ആരംഭിച്ചു. അതിനുശേഷം 11 kV ഒക്കെ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഈ മരം മുറിക്കൽ ആരംഭിച്ചത്. വളരെ സാഹസികമായ ഒരു പ്രവർത്തനമായിരുന്നു. കാരണം ഒരാൾക്കും ഒരു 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 മരച്ചില്ല പോലും എവിടെയും വീണ് ഒരു അപകടം ഉണ്ടാകാത്ത രീതിയിൽ വളരെ കാര്യമായിട്ട് മുറിച്ചു. സനീഷിന്റെ നേതൃത്വത്തിൽ ഇവർ അഭിലാഷും ഇവര് നേതൃത്വത്തിലാണ് പുള്ളി അനൂപാണ് വളരെ സാഹസികമായി മരത്തിന്റെ മുകളിലൊക്കെ കയറിയിരുന്ന് മുറിച്ചത്. വളരെ അഭിനന്ദനാർഹമായ ഒരു കാര്യം തന്നെയാണ്. കാരണം ആരും റിസ്ക് എടുക്കത്തില്ല. ഇത്ര മഴയത്തൊരു മരം മുറിക്കാൻ നമ്മൾ ആ ഒരു ഒരാളുടെ ഒരു വീട്ടിൽ എന്തെങ്കിലും അതെ ഒരു സംഭവത്തിന് വിളിച്ചു കഴിഞ്ഞാൽ അവരാരും വരാറില്ല. കാരണം മഴയാണെങ്കിൽ ആരും ഇത്ര റിസ്ക് എടുക്കാറില്ല.
ഈ നാടിന് വേണ്ടിയിട്ട് ഇവരെടുത്ത ഈ റിസ്കിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. ഇവർക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ ഇവരെ വിളിക്കുക. ഇവരുടെ നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇവർ വന്ന് നമുക്ക് ആ ഒരു പ്രവർത്തികൾ ചെയ്തു തരും അല്ലേ സനീഷേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ,
എപ്പോൾ വേണേലും കോൺടാക്ട് ചെയ്യുക, വരിക. ഞങ്ങൾ എന്ത് റിസ്ക് ആയാലും ഹിന്ദി ആയാലും ഞങ്ങൾ ഏറ്റെടുത്ത് ക്ലിയർ ചെയ്ത് തന്നിരിക്കും.
ചെയ്തു തരും. അപ്പോൾ നിങ്ങൾ വർഷങ്ങളായിട്ട് ഇത് തന്നെയൊക്കെയാണോ പരിപാടി?
പിന്നെ 7-8 കൊല്ലം കൊണ്ട് ഈ ഫീൽഡാണ്.
പിന്നെ തീർച്ചയായിട്ടും
ഫീൽഡാ. ഇപ്പൊ ഇവിടെ തന്നെയാണോ വീടൊക്കെ?
ഇവിടെ തന്നെ പുളിയൻ തന്നെ.
ആ, ഇവിടെ തന്നെ, തൊട്ടടുത്ത് തന്നെ.
അപ്പം ഹലോ, കൺഗ്രാചുലേഷൻസ്. ഇത്രയും വലിയൊരു കാര്യമാണ് ചെയ്തത് കേട്ടോ, അടിപൊളി. അപ്പം നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കും. അതാണ് ഇവരെല്ലാം ഇവിടെ രാവിലെ തൊട്ട് ഉണ്ടായിരുന്നു.
ചികിത്സ തുടങ്ങിയപ്പോഴും നിങ്ങൾ വന്നത് റിപ്പോർട്ട് ചെയ്ത് ഇപ്പോഴും വന്നതിൽ വളരെ സന്തോഷമുണ്ട്, വളരെ നന്ദിയുണ്ട്. ഇതില്ല, എല്ലായിടത്തും എല്ലാവരിലും എത്തിച്ചതിന് വലിയ നന്ദിയുണ്ട്.
ഏതായാലും ഈ മരം ഇവിടെ ഈ നാടിൻ്റെ ഒരു അഭിമാനമായി തന്നെ നിലകൊള്ളട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആളുകളും നമ്മുടെ ലൈവ് കണ്ടവർക്കും ഈ വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും നല്ലൊരു ദിവസവും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.